ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Ummachi Kuttiz World. നമ്മൾ പലതരത്തിലുള്ള കട്ട്ലേറ്റ് കണ്ടിട്ടുമുണ്ട്, കഴിച്ചിട്ടുമുണ്ട്. എന്നാൽ നമുക്ക് ഇന്നൊരു വെറൈറ്റി ആയിട്ട് ഒരു വാഴയ്ക്ക കട്ട്ലേറ്റ് ഉണ്ടാക്കിയാലോ? അപ്പോൾ നമുക്ക് ഇഫ്താറിനൊക്കെ ഇത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റും. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് തന്നെ കാണുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഞാനിവിടെ 4 പച്ചക്കായ എടുത്തിട്ടുണ്ട്. ചെറിയ പച്ചക്കായാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് നന്നായിട്ട് കട്ട് ചെയ്ത് കഴുകിയെടുക്കാം. ഇത് കഴുകിയെടുത്തതിന് ശേഷം നമുക്കൊരു കുക്കറിലേക്ക് ഇതിട്ട് കൊടുക്കാം. ഇത് വെന്ത് വരാൻ ആവശ്യമായിട്ടുള്ള വെള്ളവും നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് അടച്ച് വെക്കാം. ഇപ്പോൾ 2 വിസിലാണ് ഇത് വെന്ത് വരാൻ വേണ്ടി ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ നന്നായിട്ട് വെന്ത് വന്നു കഴിഞ്ഞാൽ ഇത് തൊലിയെല്ലാം കളഞ്ഞ് നമുക്ക് ചൂടാറാൻ മാറ്റി വെക്കാം. ചൂടാറിക്കഴിഞ്ഞാൽ നമുക്കൊന്നൊരു മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. കൂടെ 2 തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഈ അരച്ചെടുത്തതിന് ശേഷം നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം. ഇതിലേക്ക് ഒരു സവാള ചെറുതായി അരിഞ്ഞത്, ഒരു കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞത്, 2 പച്ചമുളക് അരിഞ്ഞത്, കുറച്ച് മല്ലിയില അരിഞ്ഞത്, പിന്നെ 5 ബ്രെഡ് പൊടിച്ചെടുത്താണ് അതും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾ പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ അര ടീസ്പൂൺ ഗരം മസാല, 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഞാൻ നേരത്തെ ഉപ്പിട്ട് കൊടുത്തുകൊണ്ട് ഇപ്പോൾ ഉപ്പിട്ട് കൊടുക്കുന്നില്ല. പിന്നെ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചെടുത്ത് ഒന്ന് അടച്ച് വെച്ച് മാറ്റി വെക്കാം. ഇനി വേറൊരു പാത്രത്തിലേക്ക് അര കപ്പ് റവ, കാൽ കപ്പ് അരിപ്പൊടി, പിന്നെ കുറച്ച് ഉപ്പും അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. ഇനി നമുക്ക് ആ വാഴയ്ക്കയുടെ ഫില്ലിങ്സ് എടുത്ത് കയ്യിൽ വെച്ച് പരത്തി ഈ റവ മിക്സിലേക്ക് മുക്കി എടുത്ത് മാറ്റി വെക്കാം. ഈ റവ മിക്സിലേക്ക് മുക്കുന്നത് നമുക്കൊരു ക്രിസ്പിനെസ് കിട്ടാൻ വേണ്ടിയായിട്ടാണ്. ഇനി കട്ട്ലേറ്റ് ആയിട്ട് തന്നെ എടുക്കണമെന്നൊന്നുമില്ല. നിങ്ങൾക്ക് ബോൾ ഷേപ്പിലാണെങ്കിലും ഏത് ഷേപ്പിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ഇത് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതൊന്ന് കട്ട്ലേറ്റ് ഷേപ്പിലാക്കുന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാം നന്നായിട്ട് കട്ട്ലേറ്റ് ഷേപ്പിലാക്കി റവയിലൊക്കെ മുക്കിയെടുത്തിട്ട് നമുക്കൊന്ന് ചൂടായ എണ്ണയിലേക്ക് വെച്ച് ഫ്രൈ ആക്കിയെടുക്കാം. അപ്പോൾ ഒരു ഭാഗം നന്നായിട്ട് ഫ്രൈ ആയി വരുമ്പോൾ നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ മറിച്ചും തിരിച്ചിട്ട് നന്നായിട്ട് 2 സൈഡും ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ 2 ഭാഗം കൂടെ നന്നായിട്ട് ഫ്രൈ ആയി വന്നാൽ നമുക്കൊന്ന് മാറ്റാം. എന്നിട്ട് ബാക്കിയുള്ള കട്ട്ലേറ്റും കൂടെ നമുക്കിതുപോലെ ഫ്രൈ ആക്കിയെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്നതാണ്. ഇത് കഴിക്കുമ്പോൾ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന മീറ്റ് കട്ട്ലേറ്റില്ല, അതിൻ്റെ അതേ ടേസ്റ്റൊക്കെയാണ് വരുന്നത്. വാഴയ്ക്ക കട്ട്ലേറ്റ് ആണെന്ന് പറയത്തേയില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് ലൈക്ക് ചെയ്യുക, പിന്നെ കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം വേണം. പിന്നെ നിങ്ങളിത് നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching.